Arrivals Men Apparels near Town Square, Wandoor.
Nilambur bypass വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്താമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. ബൈപ്പാസ് കൂട്ടായ്മ പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തി P V Anvar M L എയുടെ സാന്നിധ്യത്തിൽ നൽകിയ നിവേദനത്തെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നിലമ്പൂർ ബൈപ്പാസിനായി സ്ഥലം വിട്ട് നൽകിയിട്ടും ഇതുവരെ നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ ഏറെ ദുരിതത്തിലാണെന്ന് നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ ചെയർമാൻ ഉമ്മർ അയ്യാർ പൊയിലിന്റെ നേതൃത്വത്തിലെത്തിയ വനിതകൾ ഉൾപ്പെടെയുള്ള സംഘം മുഖ്യമന്ത്രിയെ അറിയിച്ചു. നിലമ്പൂരിൽ നിന്നും സ്വകാര്യ ബസ് വാടകയ്ക്കെടുത്താണ് സംഘം എത്തിയത്. മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയെങ്കിലും കാലാവധി പറയാത്തത് ആശങ്ക ബാക്കിയാക്കുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടത് നിലമ്പൂർ ബൈപ്പാസ് വിഷയത്തിലാണെന്ന് എം എൽ എ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുകയാണ് ഈ കുടുംബങ്ങൾ. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.